എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ വണ്ടി എടുത്തപ്പോഴേ പാട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. പിള്ളേർ പാട്ടൊക്കെ ഇട്ട് സെറ്റാകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഒരു വേറെ ഓഫ് റോഡ് മാപ്പാണ് ഈസ്. അതും കാട്ടിക്കൂടെ എന്ന് പറഞ്ഞാൽ ഓഫ് റോഡൊന്നും പറയാൻ പറ്റില്ല, കൊട്ടും കാട്ടിക്കൂടാണ് നമ്മൾ പോകുന്നത്. നേരെ നമുക്ക് പോയാൽ മതിയായിരുന്നു, പക്ഷെ നമ്മൾ പോകുന്നതൊരു കാട്ടിക്കൂടാണ്. കാരണം പിള്ളേർ പറഞ്ഞ കാട്ടുവഴി കയറി പോയാൽ കഴിഞ്ഞാൽ പാട്ടൊക്കെ ഇട്ട് അടിച്ച് മിന്നിച്ച് പോകാം, MVD ഒന്നും പിടിക്കത്തില്ലെന്നാണ്. നമ്മൾ എടുത്തേക്കുന്ന ബസ് എന്ന് വെച്ചാൽ നമ്മുടെ സുൽത്താനാണ് വണ്ടി എടുത്തേക്കുന്നത്. എൻ്റെ മോനെ പാട്ടൊക്കെ ഇടുമ്പോൾ വണ്ടി കിടന്ന് കുലുങ്ങുന്നുണ്ടോ ഈ ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മൾ ഷോർട്ട് കട്ട് റോഡ് കയറുവാണ്. കഷ്ടിച്ചാണ് ഒരു വണ്ടിക്ക് പോകാനുള്ളൊരു ഇതേ ഉള്ളൂ, വഴിയുടെ വീതിയേ ഉള്ളൂ. പക്ഷെ മാപ്പ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കൊടും കാടെന്ന് പറഞ്ഞാൽ കൊടും കാട്. ഏതേലും മൃഗങ്ങളോ സംഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇറങ്ങി റോഡിൽ നിൽക്കുമായിരിക്കും. ഓ വളവൊക്കെ നോക്കിയേ ഗയ്സ്, എന്നാ വളവാന്ന് നോക്കി. നമ്മുടെ വണ്ടി അതിൽ മെല്ലെയാണ് നമ്മൾ ഇറക്കി ഇറക്കി കൊണ്ടിരുന്നേ. കാരണം ഈ കാട്ടിലെങ്ങാനും നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ പെട്ടുപോകുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കാര്യങ്ങൾ വല്ല ആനയോ കടുവയോ നോക്കിക്കോളും, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ചാണ് വണ്ടി എടുത്തോണ്ടിരുന്നേ. എൻ്റെ മോനെ, ഞാൻ ഓർത്ത് ആ വണ്ടി പോസ്റ്റിലാണ്ട് ഇടിച്ച് പറിച്ച് തോട്ടിക്കളഞ്ഞെന്ന്. എന്തായാലും നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. പാട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗയ്സ്, അടിച്ച് പൊളിച്ച് നമ്മൾ പോവാണ്. വണ്ടി കിടന്ന് കുലുങ്ങുന്നുണ്ടോ ഗയ്സ്, അമാതിരി ഇടിയാണ് ഇടിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. പിന്നെ ഏതാനും കുറച്ച് സബ്സ്ക്രൈബറുകളായ നമ്മുടെ ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അത്രയും പേരൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ തൊട്ട് മുന്നിലാണ് ഒരു ഒമിനിക്കാരനാണെങ്കിൽ വിച്ച് പിടിച്ച് പോകുന്നുണ്ട്. നമ്മളൊന്നും നോക്കുന്നില്ല, നമ്മളൊരുമാതിരി പതുക്കെയാണ് പോകുന്നത്. നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഏതേലും ഭാഗത്തൊന്നുമല്ല വണ്ടി വല്ലതും വന്ന് പണി തരുമോ ഇല്ലെന്ന് അറിയത്തില്ല. ദൈവത്തം കുറച്ച് നേരം കൂടെ നിർത്തി വെച്ചേക്കുന്നു. എടേ എന്തുവാടേ കാണിക്കുന്നേ? നമ്മൾ പോകാൻ നോക്കുമ്പോൾ നമ്മളെ മുന്നിലോട്ട് വന്നിടത്താൻ കയറുന്നു. നമ്മൾ വിടുവോ? നമ്മുടെ മുന്നിൽ കയറിയിട്ട് അവൻ പട്ടിഷോ കാണിക്കുവാണ് ഗയ്സ്. അവൻ്റെ പട്ടിഷോ ഇന്ന് നിർത്തണമെന്ന് അവനെ ഇന്ന് ഓവർടേക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ. നമ്മളൊന്നും നോക്കുന്നില്ല. ആക്സിലേറ്ററിനെ ഭ്രാന്ത് പിടിക്കുന്ന രീതി അങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട്. എടാ നിക്കടാ അവിടെ. ഓ ഇവനാണെങ്കിൽ വണ്ടി 2-3 വട്ടം ഓൺ അടിച്ചിട്ട് ഒരു സൈഡ് ഇരുന്നില്ല. ഇനി ഒന്നും നോക്കുന്നില്ല. കിട്ടുന്ന അവസരം നോക്കി വണ്ടി അനത്താൻ പോവാണ്. വണ്ടി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ ഗയ്സ്, നമ്മളിതാ ഈ മേളിക്കടെ കാണുന്ന റോഡ് വഴിയായിരുന്നു പോകണ്ടേ. പക്ഷെ നമ്മൾ ഷോർട്ട് കട്ട് പിടിച്ചാണ് പോകുന്നത്. കാരണം ക്രോസ് ചെയ്യുന്ന കയറാമെങ്കിൽ പെട്ടെന്ന് ചെല്ലാന്നും പറഞ്ഞാണ്. പക്ഷെ നമുക്കൊരു മുട്ടൻ പണി കിട്ടുന്നുണ്ട് ഗയ്സ്. ഇപ്പോഴെല്ലാം അവസാനമാണ്, നിങ്ങൾ കണ്ടോണം. ആട്ടാ ഇനി നിൻ്റെ കളി എൻ്റെ അടുത്ത് നടക്കത്തില്ല. അവനെ അങ്ങ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട് ഗയ്സ്. നമ്മൾ കാട്ടിക്കട കയറിയാണല്ലോ അവനെ ഓവർടേക്ക് ചെയ്തിരിക്കും. നേരെ വന്നു. എൻ്റെ മോനെ ഇടിക്കല്ലേ ഇടിക്കല്ലേ. ഓ ഇടിച്ചില്ല ഗയ്സ്, രക്ഷപ്പെട്ടു. വണ്ടി എങ്ങനെയൊക്കെയോ വെട്ടിച്ചൊരു വിധം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. വഴി നോക്കി ഗയ്സ്, താഴെയാണെങ്കിൽ മുടിഞ്ഞ കുഴി. സൈഡിലോട്ട് നോക്കാന്നേ സൈഡിൽ വീടുകളും സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോൾ ഏകദേശം 2 പേരുടെ വീടും കടയൊക്കെ കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. അതിൻ്റെ കൂടെ മഴയും പെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ ഇറങ്ങുമോ ഇല്ലയോ എന്ന് ദൈവത്തിന് മാത്രം അറിയാം.
എന്തായാലും നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഗൈസ് ഇവിടെ നോക്കിയാൽ വലിയ കടൽ പോലൊക്കെ തോന്നും. പക്ഷെ താഴോട്ടെങ്ങാനും വണ്ടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടത്തേ ഇല്ല. പക്ഷെ എന്തായാലും നമ്മുടെ മാപ്പ് അടിപൊളിയായിട്ടുണ്ട്. ഓ ഗൈസ് അടിപൊളി ഓഫ് റോഡിൻ്റെ വണ്ടി വല്ലതും എടുത്തോണ്ട് വരണം ഗൈസ്. നോക്കിയ വണ്ടി കയറുന്നത് കുത്ത് കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ വണ്ടി കയറുന്ന നോക്കി ഗൈസ്, ഇത്ര പവർ ഈ വണ്ടിക്കോ? കയറ്റം കയറാൻ സുൽത്താൻ ഇത്രയും പവറോ? ഓ ഗൈസ് ഇപ്പം നമ്മുടെ വണ്ടി കുഴിയിലോട്ട് വീണേനായിരുന്നു. എന്നാൽ ഇന്ന് ഇവിടെ കിടന്നേനെ. നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കണ. മഴയ്ക്ക് ഇതുവരെ ഒരു ശമനവും ഇല്ല. യൂസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മുടെ ഫ്രണ്ടിലൊരു കണ്ടെയ്നറുകാരനാന്ന് തോന്നുന്നു. എന്തോ ഒരു വണ്ടി വലിയ വണ്ടി പോകുന്നുണ്ട്. എന്താ നമുക്ക് നോക്കാം. ഇവിടുന്നെങ്ങാനും താഴോട്ടെങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല. തീർച്ച ഒരു പൊടി പോലും വണ്ടി തൂത്തുവാരി എടുത്തോണ്ട് വരേണ്ട അവസ്ഥയായിരിക്കും പിന്നെ. പക്ഷേ വ്യൂ കുഴപ്പമില്ല, അടിപൊളിയാണ്. എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണുന്നു പറഞ്ഞാണ് വന്നത്. ഇതുവരെ ഒന്നിനെയും കണ്ടില്ല. വെറുതെ കാട്ടിക്കൂടെ ഒരു ട്രിപ്പ് അടിച്ചു പറിച്ച് പോവാണ്. നമ്മളങ്ങ് മെയിൻ റോഡ് വരെ എത്തിയാൽ മതിയായിരുന്നു. പക്ഷേ നമ്മൾ എത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഈ പോയത്. പക്ഷേ നമ്മൾ ഒരിക്കലും എത്തത്തില്ല, നിങ്ങളിപ്പോൾ കണ്ടോണം. പക്ഷെ അങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഒരു പിടിയില്ലായിരുന്നു. വണ്ടി നോക്കി വെട്ടിച്ചില്ലായിട്ട് തന്നെ പോകുന്നുണ്ട്. ആ ലൈറ്റൊക്കെ ഇട്ട് വേറെ ലെവലിലാണ് പോകുന്നത്. കാരണം ഈ കാട്ടിലോട്ടുള്ള ഈ വഴിയൊന്നും MVD കയറി വരത്തില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഫുൾ ക്വാളിറ്റി പാട്ടിട്ട് വണ്ടി കുലുങ്ങുന്ന കുലുക്കം കണ്ടോ ഗൈസ്. പക്ഷേ ഇവിടാണ് ഗൈസ് നമുക്കൊരു മുട്ടൻ പണി കിട്ടുന്നത്. നിങ്ങൾ കണ്ടോണം, നമ്മളിങ്ങനെ തന്നെ നേരെ തിരിച്ചുകൊണ്ട് പോവാണ്. എന്നാ പറ്റിയെന്ന് എനിക്കൊരു പിടിയില്ല. തിരിച്ചതിൻ്റെ ആണോ എന്തെന്നറിയത്തില്ല. തേങ്ങ ഗൈസ് നേരെ പോയി ഒരൊറ്റ ഇടി അങ്ങോട്ട് ഇടിച്ചിട്ടുണ്ട്. ഭിത്തിക്ക് നോക്കി, ഇനി ഭിത്തി റോഡിലോട്ട് ഇറങ്ങിയിരിക്കണമെന്ന് അറിയത്തില്ല. അതേ കേസ് റോഡിലോട്ട് ഇച്ചിരി ഭിത്തി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ വണ്ടി റിവേഴ്സ് എടുത്ത് തിരിക്കാൻ നോക്കിയപ്പോഴത്തേനും അടുത്ത വന്ന് കയറ്റി ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.